മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ തീരുമാനം തോമസ് കെ തോമസിന് അനുകൂലമെന്ന സൂചന. തീരുമാനം ഒരാഴ്ചക്കകം ഉണ്ടായേക്കും. മന്ത്രിമാറ്റത്തിൽ അന്തിമ തീരുമാനം പവാറിന്റേതെന്ന് പി സി ചാക്കോ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ശരത് പവാറിന്റെ തീരുമാനം തോമസ് കെ തോമസിന് അനുകൂലമാണെന്നുള്ള സൂചനകൾ പുറത്തുവരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഇന്നാണ് കേരളത്തിൽ നിന്നുള്ള എൻ സി പി നേതാക്കൾ ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിൽ മന്ത്രിസ്ഥാനം മാറുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ എങ്ങും ഫലം കണ്ടെത്താത്ത സാഹചര്യത്തിലാണ് ഇതിലേക്ക് ശരത് പവാർ എത്തിച്ചേർന്നതും ശരത് പവാർ ഇവരെ ചർച്ചയ്ക്കായി മുംബൈക്ക് വിളിപ്പിച്ചതും. ഇന്ന് രാവിലെ മുംബൈയിലെത്തിയെങ്കിലും പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കൂടിക്കാഴ്ച തുടങ്ങിയത്. തോമസ് കെ തോമസ് തന്റെ അവകാശവാദം മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും തുടർന്ന് ഈ രണ്ടര വർഷക്കാലമായും K Sasi A K Saseendran മന്ത്രിസ്ഥാനത്ത് തുടരുകയാണ്. താനും എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ മന്ത്രി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഒരു അവകാശവാദം താൻ മുന്നോട്ട് വെച്ചിരുന്നു. രണ്ടര വർഷത്തിന് ശേഷം തനിക്ക് മന്ത്രിയാകണമെന്നുള്ള അവകാശവാദമായിരുന്നു. ഇതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പാർട്ടിക്ക് വേണ്ടി ഈ മന്ത്രിസ്ഥാനം തന്നെ പാർട്ടിക്ക് വേണ്ടി കൃത്യമായി പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു നേതാവെന്ന നിലയ്ക്ക് മന്ത്രിസ്ഥാനം തനിക്ക് കൂടി അർഹപ്പെട്ടതാണെന്നും കൂടി ശരത് പവാറിന്റെ മുന്നിലേക്ക് ആ അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ ശശീന്ദ്രനാകട്ടെ നേരെ തിരിച്ചാണ് പറഞ്ഞത്. എൽ ഇടതു മുന്നണി ഇപ്പോഴും മന്ത്രിമാറ്റം വന്നു കഴിഞ്ഞാൽ അത് അതിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. മാത്രവുമല്ല, ഈ ഇപ്പോൾ എൻ സി പിയിൽ നിന്നും താൻ മന്ത്രിസ്ഥാനത്ത് നിന്നും താൻ എൻ സി പി മന്ത്രി എന്ന നിലയ്ക്ക് താൻ ആ സ്ഥാനത്ത് നിന്ന് മാറുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേക്ക് ഒരു പക്ഷേ വനം വകുപ്പ് ഉൾപ്പെടെ സി പി എം മറ്റേതെങ്കിലും ഘടകകക്ഷി ഏറ്റെടുത്തുകൊണ്ട് താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ ഏതെങ്കിലും വകുപ്പ് നൽകാനാണ് സാധ്യത. അത്തരത്തിൽ ഒരു നീക്കം ഒരുപക്ഷെ സി പി എമ്മിന്റെ ഇടതുമുന്നണിയുടെ ഭാഗത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് താൻ മന്ത്രിയായി തന്നെ തുടരണം, തനിക്ക് ആ മന്ത്രിസ്ഥാനം വേണമെന്ന അവകാശവാദം ശശീന്ദ്രൻ മുന്നോട്ട് വെച്ചു. മാത്രവുമല്ല, ഇനി അഥവാ താൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ തനിക്ക് പി സി അത് കേരളത്തിലെ എൻ സി പിയുടെ അധ്യക്ഷ പദവി തനിക്ക് വേണം എന്നുള്ള അവകാശവാദം ഉന്നയിച്ചു. അങ്ങനെയാണെങ്കിൽ പി സി ചാക്കോയെ മാറ്റി നിർത്തിക്കൊണ്ട് കേരള ഘടകത്തിന്റെ അധ്യക്ഷനാകാൻ താൻ യോഗ്യനാണെന്നും അവകാശം അവകാശവാദം ഉന്നയിച്ചു. ഇത് ഈ ഇരുകൂട്ടരുടെയും ആ വാദമുഖങ്ങൾ കേൾക്കുകയും ഒപ്പം എൻ സി ചാക്കോ പി സി ചാക്കോയുമായി അല്പനേരം സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അവസാന തീരുമാനം ഒരാഴ്ചയ്ക്കകം പ്രഖ്യാപിക്കാം എന്ന് ഇരുകൂട്ടരെയും അറിയിച്ച് മടക്കി അയച്ചിരിക്കുന്നത്. എന്തായാലും മന്ത്രിസ്ഥാനത്തിന് മാറ്റമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിരിക്കുന്നു. അത്തരത്തിൽ തന്നെയാണ് പി സി ചാക്കോയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു. കാരണം തോമസ് കെ തോമസ് യാതൊരു കാരണവശാലും മന്ത്രിസ്ഥാനം കിട്ടിയില്ല എങ്കിൽ പിന്നെ അവകാശവാദത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം ശശീന്ദ്രനാകട്ടെ തന്റെ അവകാശവാദം മന്ത്രിസ്ഥാനം പോയാലും പി പി സി ചാക്കോ ഇപ്പോൾ വഹിക്കുന്ന സംസ്ഥാന അധ്യക്ഷ പദവി വേണമെന്നുള്ളതാണ്. എന്തായാലും ഇരുകൂട്ടരുടെയും അവകാശവാദങ്ങൾ കേൾക്കുകയും എന്നാൽ ഒരു പ്രാവശ്യം കൂടി തോമസ് കെ തോമസിന് അനുകൂലമായൊരു നിലപാട് ഒരു പക്ഷേ പി സി ചാ പി സി ചാക്കോയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ട് ശരത് പവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് എന്നാൽ ഇതുമായി വ്യക്തമായ സൂചനകൾ ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ വൃത്തങ്ങളും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നേതാക്കന്മാരെല്ലാം തന്നെ ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് മടങ്ങും. നാളെയോ മറ്റന്നാളോ വീണ്ടും സംസ്ഥാന ഘടകം യോഗം ചേരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ ഈ തീരുമാനം അറിയിക്കേണ്ടത് എൻ സി പി ആണ്. എൻ സി പിയിൽ ഇതുവരെയായും മന്ത്രിസ്ഥാന മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും തന്നെ കടന്നു വന്നിട്ടില്ല എന്ന് ഇടതുമുന്നണി convener T P convener T P Ramakrishnan തന്നെ ഇന്ന് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എൻ സി പിയിൽ ഇത് അറിയിക്കണം, മാത്രമല്ല മുഖ്യമന്ത്രിയുമായി ഈ വിവരങ്ങൾ ചർച്ച ചെയ്യണം. അപ്പോൾ എൻ സി പി സംസ്ഥാന ഘടകത്തിനും നിരവധി കടമ്പകൾ മുന്നിലുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇടതുമുന്നണിയിൽ ചർച്ചയ്ക്ക് വന്നാൽ അവരെങ്ങനെയാണ് ആയിരിക്കും ഇത് പരിഗണിക്കുക എന്നുള്ള കാര്യം, ഒപ്പം മുഖ്യമന്ത്രിയുടെ സാധ്യത. മുഖ്യമന്ത്രി എപ്പോഴും എ കെ ശശീന്ദ്രന് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. കാരണം ഇവർ തങ്ങളിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാതെ പോകുന്നു. മാത്രമല്ല വനം വകുപ്പ് കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ എ കെ ശശീന്ദ്രനോട് മുഖ്യമന്ത്രിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. ഈ സാഹചര്യത്തിൽ കേരള ഘടകം ഒരുപക്ഷെ മുഖ്യമന്ത്രിയുമായും ഒപ്പം ഇടതുമുന്നണിയിലുമൊക്കെ ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക. ശ്രുതി,
ബിനോയ് ബിനോയ് പറഞ്ഞതുപോലെ തന്നെ, അതായത് അവസാന നിമിഷവും എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയതാണ് മന്ത്രിസ്ഥാനം ഒഴിയില്ല എന്നുള്ള കാര്യത്തിൽ തന്നെ. ഇപ്പോൾ തോമസ് കെ തോമസും ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുന്നു. ഇരു കൂട്ടരും ഈ ഉറച്ച നിലപാടിൽ നിൽക്കുമ്പോൾ ഇത് എത്രമാത്രം നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്?
തീർച്ചയായും രണ്ട് എം എൽ എമാരുടെയും ഉറച്ച നിലപാടുകൾ തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തെ വലിയ തരത്തിലുള്ള സമ്മർദ്ദത്തിലാക്കിയത്. കാരണം പി സി ചാക്കോയ്ക്ക് ഇവിടെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. ഈ ജില്ലാ കമ്മിറ്റികളുടെ പ്രസിഡന്റുമാരുടെ ഭൂരിപക്ഷം അഭിപ്രായം കേൾക്കേണ്ടതായി വരും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു നാലംഗ സമിതിയെ എ കെ ശശീന്ദ്രനുമായി ചർച്ച ചെയ്ത് മന്ത്രിസ്ഥാനം തൽക്കാലം മാറി നിൽക്കണം എന്ന ആവശ്യത്തിനായി നാലംഗ സമിതിയെ രൂപീകരിച്ചത്. എന്നാൽ ഈ നാലംഗ സമിതി ശശീന്ദ്രനുമായി ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടെത്തിയില്ല. താൻ മന്ത്രിസ്ഥാനം ഒഴിയില്ല നിലപാട് തന്നെയാണ് ആ നാലംഗ സമിതിയെയും അറിയിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് പി സി ചാക്കോ തന്നെ നേരിട്ടിടപെട്ടുകൊണ്ട് ശശീന്ദ്രനുമായി ചർച്ച നടത്തിയതും. അതേസമയം തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച നടത്തിയിരുന്നു. തനിക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ മന്ത്രിസ്ഥാനമെന്നും അതുകൊണ്ട് രണ്ടര വർഷത്തിന് ശേഷം ഇദ്ദേഹത്തെ മാറ്റി നിർത്തി തനിക്ക് മന്ത്രിയാവണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി അതിനൊന്നും തന്നെ ചെവിക്കൊണ്ട് അതൊന്നും ചെവി ചെവിക്കൊണ്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, അത് പാർട്ടിയാണ്. അതുകൊണ്ട് പാർട്ടി തീരുമാനത്തിന് ശേഷം ആ പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടായിരുന്നു അന്ന് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇത് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഈ നിലപാട് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും സ്വീകരിച്ചത്. അങ്ങനെ രണ്ട് നേതാക്കന്മാരും, അതായത് മുഖ്യമന്ത്രിയും ഒപ്പം സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഈ നിലപാട് സ്വീകരിച്ചതോടുകൂടി തന്നെ ഏകദേശം കുറെ നാൾ ഈ ചർച്ച വഴിമുട്ടി നിൽക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും തോമസ് കെ തോമസ് തന്നെയാണ് മന്ത്രിസ്ഥാനം എന്ന അവകാശവാദം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് അടുത്തേക്ക് എത്തിയത്. എന്തായാലും ഈ വിഷയങ്ങൾ വഷളാവുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെയാണ് ദേശീയ നേതൃത്വം ഇടപെടുകയും ഇന്ന് ചർച്ച നടത്തുകയും ചെയ്തത്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും ഇരു കൂട്ടരും ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി അന്തിമ തീരുമാനം എന്താകുമെന്നുള്ള ഇത് അറിയേണ്ടതുണ്ട്. എന്തായാലും തോമസ് കെ തോമസിന് അനുകൂലമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തീരുമാനം ഒരാഴ്ചക്കകം ഉണ്ടായേക്കും. മന്ത്രിമാറ്റത്തിൽ അന്തിമ തീരുമാനം പവാറിന്റേതെന്നാണ് പി സി ചാക്കോ പറയുന്നത്.